തെരഞ്ഞെടുപ്പ് കമ്മിഷനെ നിയന്ത്രിക്കാനോ അതിന്റെ പ്രവർത്തനങ്ങളിൽ ഇടപെടാനോ കഴിയില്ല എന്ന് സുപ്രീം കോടതി. തെരഞ്ഞെടുപ്പിൽ മുഴുവൻ VVPAT സ്ലിപ്പുകളും എണ്ണണം എന്നാവശ്യപ്പെടുന്ന ഹർജി പരിഗണിച്ചപ്പോഴാണ് സുപ്രീം കോടതിയുടെ പരാമർശം. സുപ്രീം കോടതിയുടെ ചോദ്യങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകി. ഹർജി വിധി പറയാനായി മാറ്റി.
ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ വോട്ട് രേഖപ്പെടുത്തിയത് കൃത്യമാണോ എന്നുറപ്പിക്കാൻ സമ്മതിദായകരെ സഹായിക്കുന്നതാണ് VVPAT സ്ലിപ്പുകൾ. തെരഞ്ഞെടുപ്പിൽ മുഴുവൻ VVPAT സ്ലിപ്പുകളും എണ്ണണമെന്ന ഹർജി പരിഗണിച്ച സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സാങ്കേതിക വശങ്ങളെക്കുറിച്ച് വിശദീകരണം ചോദിച്ചു. ബാലറ്റ് യൂണിറ്റുകൾ, VVPAT, chip എന്നിങ്ങനെ 3 യൂണിറ്റുകളാണ് വോട്ടിംഗ് യന്ത്രത്തിലുള്ളത്. ഓരോന്നിനും സുരക്ഷിതമായി സ്ഥാപിച്ച പ്രത്യേക മൈക്രോ കൺട്രോളറുകളുണ്ട്. എല്ലാ മൈക്രോ കൺട്രോളറുകളും ഒറ്റത്തവണ മാത്രം പ്രോഗ്രാം ചെയ്യാവുന്നവയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഭാരത് ഇലക്ട്രോണിക്സുമാണ് ചിഹ്നം ലോഡ് ചെയ്യുന്നത്. എല്ലാ മെഷീനുകളും 45 ദിവസത്തേക്ക് സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കും. പരാതികളുണ്ടെങ്കിൽ പരിശോധിക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ അറിയിച്ചു. ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുള്ളതിനാൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലെ സോഴ്സ് കോഡ് പരസ്യപ്പെടുത്താനാകില്ലെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. വോട്ടിംഗ് യന്ത്രത്തിൽ അട്ടിമറി നടത്തിയതിന് തെളിവില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ കോടതിക്ക് കഴിയില്ലെന്നും ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ച് നിരീക്ഷിച്ചു. മെറിറ്റിന്റെ അടിസ്ഥാനത്തിലല്ല, ചില ചോദ്യങ്ങൾ ഉയർന്നപ്പോഴാണ് നിർദ്ദേശങ്ങൾക്കായി വിഷയം പരിഗണിച്ചതെന്നും ഉന്നയിച്ച ചോദ്യങ്ങളിൽ വിശദീകരണം ലഭിച്ചുവെന്നും വ്യക്തമാക്കിയ കോടതി ഹർജി വിധി പറയാൻ മാറ്റി. 24 ഡൽഹി.